ഇന്ന് രാവിലെ എഫ് I R register ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യ ഹർജിയുമായി mukesh എത്തിയത്. അദ്ദേഹത്തിന് അല്പം മുമ്പ് കോടതിയിൽ നിന്നൊരു താൽക്കാലിക ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. എം മുകേഷിന്റെ അറസ്റ്റ് സെഷൻസ് കോടതി തടഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് കിട്ടിയിരിക്കുന്നത്. ഈ ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഇത് കളവായിട്ടുള്ള ഒരു ആരോപണമാണ്, വ്യാജ ആരോപണമാണ്. തന്നെ നേരത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഈ പരാതിക്കാരിയായി നടി ശ്രമിച്ചിരുന്നു തുടങ്ങിയ ആരോപണങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലുള്ളത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിശദീകരണവും തേടിയിട്ടുണ്ട്. ഇതിനുശേഷം മൂന്നാം തീയതി വിശദമായ വാദം ഈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കും. അതിനുശേഷമായിരിക്കും കോടതി ഈ ജാമ്യ ഹർജിയിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് പോവുക. പക്ഷേ അതുവരെ എം മുകേഷിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്തയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് വരുന്നത്.
ഈ എന്തെല്ലാം കാര്യങ്ങൾ ആയിരുന്നു ബിനിൽ ഈ mukesh മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്? കാരണം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്, വലിയ ചർച്ചകൾ നിലനിൽക്കുന്നതിനിടയിലാണ് മാധ്യമങ്ങളോട് പോലും പ്രതികരിക്കാതെ ഇതിലൊരു വിശദീകരണം പോലും നൽകാതെ ഇങ്ങനെ ഒരു നീക്കം mukesh നടത്തിയിരുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു?
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ കുറ്റങ്ങളാണ് ചുമത്തപ്പെട്ടത്. അതായത് ബലാത്സംഗ കുറ്റം തന്നെ ചുമത്തപ്പെട്ട ഒരു കേസാണിത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അപ്പോൾ തന്നെ കോടതിയിലേക്ക് പോവുകയായിരുന്നു. പെട്ടെന്ന് കോടതിയിൽ നിന്നൊരു അനുകൂല വിധി സമ്പാദിക്കുക എന്നത് തന്നെയാണ് mukesh ഉദ്ദേശിച്ചത്. പ്രത്യേകിച്ച് രാഷ്ട്രീയമായി അദ്ദേഹം വലിയ പ്രതിരോധത്തിലാണ്. ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ രാജിക്കായി മുറവിളി ഉയരുന്നു. അത്തരത്തിലൊരു ആ സമയത്ത് കൂടിയാണ് ഈ കോടതിയെ സമീപിക്കുകയും അവിടെ നിന്ന് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവ് നേടാനും കഴിഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷം എം മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധത്തിലാണ്. ഈ ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് വ്യാജ പരാതിയാണ്. താൻ ഇത്തരത്തിൽ ആയി ഒരു കുറ്റകൃത്യം ചെയ്തിട്ടില്ല. ഈ നടി തന്നെ പല ഘട്ടങ്ങളിൽ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അക്കാര്യം നേരത്തെ തന്നെ സമൂഹ മാധ്യമത്തിലൂടെ mukesh വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ ഈ ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടുള്ള ഒരു മുൻകൂർ ജാമ്യ ഹർജിയാണ് ഈ ഈ കേസുമായി ബന്ധപ്പെട്ട എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ കോടതിയുടെ ഒരു ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു.
ശരി
മൂന്നാം തീയതി ഈ ഹർജിയിൽ വിശദമായ വാദം കേൾക്കും. അന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഹാജരാക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം പ്രാഥമികമായ അന്വേഷണങ്ങളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടി വരും. അതെല്ലാം മൂന്നാം തീയതി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഹാജരാക്കണം.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകുന്നത്. മൂന്നാം തീയതി വിശദമായ വാദത്തിലേക്ക് പോകും. എന്തായാലും അതുവരെ ഒരു താൽക്കാലിക ആശ്വാസം മുകേഷിന് ലഭിച്ചിരിക്കുകയാണ്. അടുത്ത ചൊവ്വാഴ്ച വരെ മുകേഷിന്റെ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.